നറുതേൻ നിലാവൊളി പോലെ പരിശുദ്ധമായ വാത്സല്യത്തിന്റെ ഓർമ്മയായ അമ്മയെക്കുറിച്ച് ഓർക്കുന്നു ഗായിക പ്രമീള. കാണുക എന്റെ അമ്മ.
அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயர்வில்லையே. അമ്മ, അമ്മ എന്ന പദം എത്ര മനോഹരമാണ് ശരിക്കും. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ എന്റെ കുട്ടിക്കാലമാണ് ഓർക്കുന്നത്. കുഞ്ഞിലേ തന്നെ നമ്മളെ അമ്മ കൊഞ്ചിക്കുന്നതും ലാളിക്കുന്നതും നമുക്ക് ഏറ്റവും അടുപ്പം നമ്മുടെ അമ്മയോടായിരിക്കും. അച്ഛനും മറ്റ് ബന്ധുക്കളും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഏറ്റവും അടുപ്പം നമ്മുടെ അമ്മയുടെ അടുത്തായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വളർന്ന് വളർന്ന് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ആ മനോഭാവത്തിലൊക്കെ ചിലപ്പോൾ കുറച്ച് ഏറ്റക്കുറച്ചിലൊക്കെ വരാം. എങ്കിലും ഒരു കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഏറ്റവും അറ്റാച്ച്മെൻറ്റ് നമ്മുടെ അമ്മയുടെ അടുത്തായിരിക്കും. എനിക്കും എന്റെ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ മധുരതരമായ ഓർമ്മകളാണ് കൂടുതലുമുള്ളത്. കാരണം എന്റെ അമ്മ ഒരു ഉദ്യോഗസ്ഥയായിരുന്നു, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അമ്മ ഈ ജോലിക്ക് പോകുന്ന തിരക്കിനിടയിലും ഞങ്ങൾക്ക് ആഹാരം തരാനും ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാനുമൊക്കെ വളരെയധികം പണിപ്പെട്ടാണ് അമ്മ ഇതെല്ലാം മാനേജ് ചെയ്തിരുന്നത്. അപ്പോൾ അന്ന് പക്ഷേ എനിക്കതിന്റെ വിലയൊന്നും അറിയില്ല. അമ്മ ഒന്ന് തേങ്ങ തിരുവിതാന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അതിലെ ഇതിലെ അമ്മയുടെ കണ്ണുവെട്ടിച്ചൊക്കെ ഓടി രക്ഷപ്പെടും. ശരിക്കും ഞാനിപ്പോൾ ഒരു അമ്മയായപ്പോൾ അമ്മയുടെ അതേ സ്ഥാനത്ത് തന്നെ ഏതാണ്ട് ഞാൻ വന്നിട്ടുണ്ട്. അതായത് എനിക്ക് ജോലിയുണ്ട്, എനിക്ക് കുട്ടികളുണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്ന ഒരു വീട് മാനേജ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഒരു വീട്ടമ്മയുടെ അല്ലെങ്കിൽ ഒരു അമ്മയുടെ റോൾ എത്ര പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് ഇപ്പോഴാണ് ശരിക്കും എനിക്ക് മനസ്സിലാവുന്നത്. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ എന്റെ അമ്മയെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിൽ അവരുടെ കൗമാര കാലഘട്ടങ്ങളിലും അവരുടെ വളർച്ചയുടെ കാലഘട്ടങ്ങളിലും ഒക്കെ അമ്മമാരുടെ സാന്നിധ്യം ഏറ്റവും അത്യാവശ്യമാണ്. ശരിക്കും അമ്മമാരും മക്കളും തമ്മിൽ നല്ലൊരു സ്നേഹത്തിലുപരി ഒരു സൗഹൃദം തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഞാനങ്ങനെ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ചിലപ്പോൾ വഴക്കൊക്കെ പറഞ്ഞു പോകും പിള്ളേരെ. അപ്പോൾ പിള്ളേർ പറയും ഈ അമ്മയ്ക്കൊരു സ്നേഹമില്ലെന്ന്. പക്ഷേ ഇതൊന്നും സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ കുടുംബം നന്നായി പോകാനും നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ വളർന്നു വരാനും വേണ്ടിയിട്ടാണ് അമ്മമാർ വഴക്ക് പറയുന്നത്. എന്തൊക്കെയായാലും അമ്മ അമ്മയ്ക്ക് തുല്യ അമ്മ തന്നെയാണ്. ഒരു ചൊല്ലുണ്ടല്ലോ, പത്തമ്മ ചമഞ്ഞാലും അല്ല പെറ്റമ്മയാവില്ല എന്ന്. എന്നുവെച്ചാൽ അത് വാസ്തവമാണ്. ശരിക്കും നമ്മുടെ അമ്മ എന്ന് പറയുന്നത് നമുക്ക് ഈ ഭൂമിയിൽ വരാൻ ഇടയായ ആ ഒരു കാരണക്കാരിയാണ് അല്ലേ. നമുക്ക് ഈ ഭൂമി കാണാനും ഈ ഭൂമിയിൽ ജീവിക്കാനും അവസരം കിട്ടുന്നത് നമ്മുടെ അമ്മയിലൂടെയാണ്. എന്തായാലും അമ്മയെക്കുറിച്ച് എനിക്ക് മധുരതരമായ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
സകല സമ്പൂർണ്ണ സമ്പത്തുമമ്മ, VEETTAMMA VEETTAMMA മലയാള മഹിമ VEETTAMMA.